ഓ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ കുതിച്ചു വരുന്നുണ്ട്. അപ്പോൾ ജോബ് ഓപ്പണിങ്ങും കൂടി വന്നു. Job opening U S job opening ഏഴ് പോയിൻറ്റ് ഒന്ന് എട്ട് മില്യണിലേക്ക് താഴേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒക്കെ ഗോൾഡിന് അനുകൂലമായിട്ടുള്ള ഫാക്ടേഴ്സാണ് വരുന്നത്. ഓ ആരെ ബൈക്കാണത്, എന്തൊരു സൗണ്ട്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിഷയം മാറി. പണ്ട് എൻ്റെ ക്ലാസ് പഠിപ്പിക്കുന്ന ഒരു മാഷ് പണ്ട്, എനിക്ക് പോകുന്നില്ല, ഇതിലേക്ക് വരട്ടെ. അപ്പോൾ എന്തായാലും ലിസ കുക്കിനെ എന്താണ് അത് ഒന്നുമില്ല കേട്ടോ, ഒച്ച ഉണ്ടാക്കിയിട്ട് പഠിപ്പിക്കുന്ന സമയത്ത് പറയുന്നുണ്ട് അത് റോട്ട് കൂടെ പോകാൻ വേണ്ടി. അപ്പോൾ അതല്ല ഞാൻ വരുന്നത്. ഞാൻ പറഞ്ഞു വെച്ചാൽ ലിസ കുക്ക് ലിസ കുക്കിനെ പുറത്താക്കുന്ന ട്രംപ് ഇനി ഫെഡറൽ ചെയർ ജെറോം പവലിനെ റേറ്റ് കട്ട് ചെയ്യാത്തതിന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഒരു ഫെഡറലിൻ്റെ ഇൻഡിപെൻഡൻസിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന അവസ്ഥ, ആകെ ഒരു ഗ്ലോബൽ അൺസർട്ടനിറ്റി വേറെ. താരിഫിൻ്റെ കാര്യം ഞാൻ പറയേണ്ട ആവർത്തന വിരസത ഉണ്ടാക്കും, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പിന്നെ സുപ്രീം കോടതിയോട് ഇപ്പോൾ ഈ താരിഫ് നിലനിൽക്കാൻ വേണ്ടിയിട്ട് ട്രംപ് അതിൻ്റെ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഗോൾഡിന് അനുകൂലം. സേഫ് ഹെവൻ ഡിമാൻഡ്, ബോണ്ടുകൾ വിറ്റ് ഒഴിവാക്കുകയാണ്, കാരണം റേറ്റ് കട്ടിലേക്ക് വരികയാണ്. ആർക്കും ഡെപ്പോസിറ്റ് ഒന്നും ചെയ്യാൻ താല്പര്യമില്ല, ഒക്കെ ഗോൾഡിലേക്ക് വരുന്നൊരവസ്ഥ. കാരണം എന്തായാലും കാര്യം ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കാൻ എന്നുള്ളത്, ഇൻട്രസ്റ്റ് റേറ്റ് ഇൻട്രസ്റ്റ് പൂജ്യമാക്കണം കേട്ടോ ഇന്ത്യയുടെ പേഴ്സണൽ അഭിപ്രായം. കാരണം പലിശയെ ഇന്ത്യയിൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഞാൻ എക്കണോമി ബേസിൽ പറയാം. അപ്പോൾ ഈ ആൾക്കാർ എന്താ അവിടെ ഒന്നും കൊണ്ടുപോയി ഇടാൻ പോകുന്നില്ല. ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഞാൻ പറയുന്നില്ല, മറ്റേ ലോകം കണ്ട രീതിയിൽ നൂറ്റാണ്ടുകൾക്ക് പോകുന്നില്ല, വർഷങ്ങൾക്ക് മുമ്പ് എന്തായാലും ഇതൊക്കെ എന്നോ പറഞ്ഞതാണ് ഈ കാര്യങ്ങളൊക്കെ. എത്രയോ പറഞ്ഞ് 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 അതൊക്കെ പറഞ്ഞ ശേഷം ഗോൾഡൊക്കെ അതിനൊക്കെ ഇരട്ടിയായി. ഓക്കെ, അപ്പോൾ എന്തായാലും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കട്ടിൻ്റെ പശ്ചാത്തലം വന്നേക്കാണ്. പറയുമ്പോൾ പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റിൻ്റെ റേറ്റ് കട്ട് നടത്താൻ ഉള്ള ഇതേ ഉള്ളൂ ഇപ്പോൾ. ഇനി നാളത്തെ നോൺ ഫാം പേറോൾ, മറ്റന്നാളത്തെ നോൺ ഫാം പേറോളായിട്ടൊന്ന് വരണം കേസ് ഇതൊക്കെ. കാരണം എന്തുകൊണ്ട് ആളുകൾ പണിക്ക് പോകുന്നു, എന്തുകൊണ്ട് ആളുകൾ മറ്റു ചിലർ സോഫയിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള ഒരു വേറൊരു പ്രത്യേക ബുദ്ധി ഇതിൽ എപ്പോഴും നമ്മളെ മനസ്സിൽ വേണം, നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത്. കാരണം ഇപ്പോഴത്തെ അൺസർട്ടനിയും പശ്ചാത്തലവും മറ്റുള്ളതൊക്കെ ഗോൾഡ് മൂവായിരത്തി അറുന്നൂറിലേക്കും പിന്നെ കുറച്ചും കൂടി അങ്ങോട്ട് കഴിഞ്ഞാൽ മൂവായിരത്തി എണ്ണൂറിലേക്കും കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞാൽ നാലായിരത്തിലേക്കും പോകുന്ന പോക്ക് തന്നെയാണ് ഗോൾഡ് എന്നുള്ള നിഗമനം തന്നെ. അത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് അല്ല, ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ പോകുക തന്നെയാണ് ഗോൾഡ്. പക്ഷേ എപ്പോഴൊക്കെയാണ് ഇതിൻ്റെ പുൾ ബാക്ക് വരിക എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇപ്പോഴത്തെ ഗോൾഡിൻ്റെ പോക്ക് എന്ന് പറഞ്ഞാൽ മൂവായിരത്തി പതിനൊന്ന് മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് ഗോൾഡ് ഇങ്ങനെ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തേഴ് മൂവായിരത്തി നാൽപ്പത്തി ഏഴ് അങ്ങനെ പോയി ഒരു മൂവായിരത്തി മുന്നൂറ്റി എഴുപതായപ്പോൾ എന്തായാലും കരുതി. കാരണം ആ ഭാഗത്ത് എപ്പോഴും റെസിസ്റ്റൻസും യുദ്ധങ്ങളും പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ അവിടെയെങ്കിലും തട്ടി നിൽക്കും. ഇന്ത്യയിൽ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്തു, ആ സമയത്ത് ഇന്ത്യയിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു വലിച്ചു നോക്കിയിട്ടും ഗോൾഡ് എന്തായില്ല, ഇറങ്ങിയില്ല. ഗോൾഡ് ആ എൺപത്താറിനങ്ങോട്ട് എന്നാണ് ഗോൾഡ് വീണ്ടും എന്തായി നാ മൂവായിരത്തി നാനൂറിലേക്ക് പോയി. അപ്പോൾ ഇന്ത്യയിൽ ഇത് അപകടം മനസ്സിലായി, ഇത് ഉയരത്തിലേക്ക് പോകും. എന്തായാലും മൂവായിരത്തി നാനൂറിൻ്റെ അവിടുന്ന് പ്രവേശിച്ചു. പറയുമ്പോൾ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തേഴിൻ്റെ അവിടെയൊക്കെ ഭയങ്കര റെസിസ്റ്റൻസ് ഉണ്ട്, മൂവായിരത്തി നാനൂറ്റി അമ്പതിൻ്റെ അവിടെ റെസിസ്റ്റൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ കുറേ റിപ്പോർട്ട് ചെയ്തതാണ്. പിന്നെ മൂവായിരത്തി അഞ്ഞൂറൊക്കെയാണ്. അപ്പോൾ മൂവായിരത്തി നാനൂറിൻ്റെ അവിടെ നിന്ന് കയറിയ ഇന്ത്യയിൽ ഇപ്പോൾ ഇന്ന് മൂവായിരത്തി ഇന്നലെ രാത്രി മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് യു എസ് ഡോളർ ഗോൾഡ് തൊട്ട ശേഷം ഗോൾഡ് എന്തായി രാവിലെ ആയപ്പോൾ മൂവായിരത്തി മുന്നൂ മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് യു എസ് ഡോളറിൻ്റെ പരിധി കഴിച്ചപ്പോൾ ഇന്ത്യയിൽ റിസ്ക് ജസ്റ്റ് ഒഴിവാക്കി. പക്ഷേ അപ്പോൾ ഇന്ത്യയിൽ ഒരു ഗോൾഡ് റിസ്കിൽ നിന്ന് ഒഴിവാക്കി വേറൊരു ഗോൾഡിലേക്ക് തന്നെ കേട്ടോ പോകുന്നത്, അല്ലാതെ വേറെ എവിടേക്കും പോകുന്നില്ല. വേറെ എവിടേക്കും ഈ സമയത്ത് പോകാൻ പറ്റില്ല. ആ ഒരു പശ്ചാത്തലം ഗോൾഡ്. അപ്പോൾ അവിടെ ഗോൾഡ് അവിടെ മൂവായിരത്തി നാനൂറ്റി മുപ്പത്തഞ്ച് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പതിൻ്റെ അവിടെ നിന്നൊരു റെസിസ്റ്റൻസ് ഇങ്ങനെ കാണും എന്ന് കരുതണം, കാരണം അത്ര. പക്ഷേ അവിടെ നിൽക്കുന്നില്ല. ഗോൾഡ് വീണ്ടും എന്താണ് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് യു എസ് ഡോളറിൻ്റെ ആ അത്രയും മാത്രമേ. അത് ഞാൻ എത്ര നാളെ കൂടിയേക്കാവുന്ന അവസ്ഥ എന്തെങ്കിലും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ കൃത്യമായിട്ട് പറയാൻ കഴിയൂല. ഇതിപ്പോൾ എന്താ വെച്ചാൽ പെരയ്ക്ക് എത്ര ചാക്ക് വേണമെന്ന് പറയുമ്പോൾ ആരെങ്കിലും ഒരു ലിറ്റർ അല്ലെങ്കിൽ ആയിരം ലിറ്റർ അല്ലെങ്കിൽ എന്താ രണ്ടായിരം ലിറ്റർ മണൽ വേണമെന്ന് പറയില്ലല്ലോ. ആ ഒരു ലോറി എന്നല്ല പറയുക. അതേപോലെ ഗോൾഡിനെ അങ്ങനെ തന്നെ പറയാൻ കഴിയണുള്ളൂ. അത് എന്നോ എന്താ ഈ കാര്യം പറഞ്ഞതാണ്. അങ്ങനെയാണ് ഇനി പെർസെൻറ്റേജ് ഓഫ് വൈസ് ഇൻക്രീസ് വരിക എന്നുള്ളത്. കാരണം ഇന്ന് കൂടുന്ന എൺപതാവില്ല നാളെ വരുന്നത്. കാരണം നാളെ എനിക്ക് നൂറ്ററുപത് പറയേണ്ടി വരും, മുന്നൂറ്റി ഇരുപത് കൂടാനുള്ള സാധ്യത വെച്ച് അറുന്നൂറ്റി നാൽപ്പത് പറയേണ്ടി വരും. അങ്ങനത്തെ പെർസെൻറ്റേജ് ഓഫ് ഇൻക്രീസ് അതൊക്കെ എന്നോ പറഞ്ഞത്. അതായത് ഒരു ആയിരം രൂപയുടെ അടുത്ത് നാളെയും കൂടിയേക്കാവുന്ന അവസ്ഥ ഇപ്പം തന്നെ ഉണ്ട്, എഴുപത്തി എട്ടായിരത്തി നാനൂറ്റി നാൽപ്പത്. ഓക്കെ, അപ്പോൾ ഇത് എൺപതിനായിരം ലക്ഷമാക്കിയാണ് പോവുകയാണ്. പക്ഷേ നോൺ ഫാം പേറോൾ ഡേറ്റ വരാണ്ട്. പിന്നെ ഈ ഈ സാധനത്തിൻ്റെ പ്രത്യേകത എന്താ പറയുക, ഇത് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് സെൻട്രൽ ബാങ്കുകൾ ഭയങ്കരമായ രീതിയിൽ ബയ്യിങ് നടക്കുന്നു. മറ്റുള്ളത് അങ്ങോട്ട് പൊന്തിച്ചും പൊന്തിച്ചുമ്പോൾ എല്ലാവരും അയിമക്കണ കയറും ഡും പറഞ്ഞ് കുറച്ച് രണ്ട് മൂന്നാല് ആൾക്കാർ വലിയ വലിയ കമ്പനിക്കാരൊക്കെ പാടെ അങ്ങോട്ട് വലിച്ച സാധനം അങ്ങോട്ട് ഡും പറഞ്ഞ് താഴേക്കാണ് പോകും. പക്ഷെ ഇത് പറ്റില്ല. ഇത് സെൻട്രൽ ബാങ്കിൻ്റെ അണ്ടർ എന്താണ് അണ്ടർഗ്രൗണ്ടിലാണ് ഇത് ഉള്ളത് ഒന്ന്. പക്ഷെ എന്നാലും വലിയ ഭീമന്മാർക്ക് ചെയ്യാൻ കഴിയും, അത് വേറെ കാര്യം. മാനിപ്പുലേഷൻസൊക്കെ നടത്തും മറ്റുള്ള ഡിജിറ്റൽ ലെവലുകളിലൊക്കെ. ഫിസിക്കലി അപ്പോഴും സാധ്യമല്ല ലോങ് ടേം പെർസ്പെക്റ്റീവിൽ. എന്നാലും കമ്പാരിറ്റീവ്ലി സേഫാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അറുപത്തെട്ടായിട്ടുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ എപ്പോഴും ഒരു ഈ ഈ ഒരു ഞാൻ പറഞ്ഞ ഈ പോയിൻ്റ് ഒരു ബൈയിങ് പോയിൻ്റായിട്ട് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ ട്രംപ് വാശിയിലാണെന്നുള്ളൊരു വിഷയം തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരു ഇമേജ് വിഷയം പോലെ ട്രംപ് ഇപ്പോൾ എടുക്കുന്നത്, പ്രസ്റ്റീജ് വൺ സൈഡ് ഡിസാസ്റ്റർ എന്ന് വിളിച്ചിട്ടും പല കാര്യങ്ങളും വിളിച്ചിട്ട്. അപ്പോൾ വാ ഒരു ഇനിയിപ്പോൾ നമുക്ക് എന്താ ഒരു ഇതിലാണുള്ളത്. അപ്പോൾ ഡോളർ സ്ട്രെങ്തനിങ്ങിനെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഡോളറൊക്കെ ഇടിഞ്ഞിട്ടുണ്ട്, പിന്നെ രൂപക്കും ഇടിച്ചിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഇതുണ്ട്, അപ്പോൾ ഈ ഒരു ഗ്ലോബൽ അൺസർട്ടനിറ്റി ഉണ്ട്. അപ്പോൾ ഈ പുഷിൽ ഗോൾഡ് എന്താവാൻ സാധ്യതയുണ്ട്, മൂവായിരത്തി അറുന്നൂറും തൊടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അപ്പോഴായിരിക്കും നോൺ ഫാം പേറോൾ ഡേറ്റ വരിക. ഈ നോൺ ഫാം പേറോൾ ഡേറ്റ എന്ന് പറഞ്ഞാൽ ജോലികളാണ് കൂടുതൽ ഇതിൽ. ഇപ്പം ഇന്നത്തെ ജോബ് റിപ്പോർട്ട് മോശമാണ് അന്ന്, പക്ഷേ നോൺ ഫാം പേറോൾ ഡേറ്റ ഏറ്റവും പ്രധാനം. അപ്പോൾ അതിൻ്റെ ജോബ് എഴുപത്തി മൂവായിരമൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ളൂ. പക്ഷേ അതിലൊക്കെ നമ്പർ നമുക്ക് അങ്ങനെ തള്ളാൻ കഴിയില്ല. അങ്ങോട്ട് നല്ല നമ്പർ വന്ന് കഴിഞ്ഞാൽ ഇടിച്ചിലുണ്ടായേക്കാം ആ ഒരു ആംഗിളിൽ. പക്ഷേ ഈ താരിഫ് അൺസർട്ടനിറ്റി, ഇന്ത്യ എന്ന് പറയുന്നൊരു ചെറിയ രാജ്യമല്ല, വലിയ രാജ്യമാണ്, വലിയ ബിസിനസ്സാണ് ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതിങ്ങനെ കിടക്കുകയാണ് ഇവിടെ. ഇന്ത്യ ഒരിക്കലും അമേരിക്കനോട് താരിഫ് പൂജ്യമാക്കാന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എങ്ങാനും അതെങ്ങാനും പറയുമോ എന്നുള്ളൊരു ഇതുണ്ടാവും അവിടെ. കാരണം വല്ലാതെ പറയുമ്പോൾ പറഞ്ഞിട്ടില്ല. പിന്നെ സ്ട്രാറ്റജിക് പാർട്ട്ണറാണ്, പസഫിക് തീരത്തെ പാർട്ട്ണറാണ്, ഒക്കെ ശരിയാണ്, ഒക്കെ ഉണ്ട്. അപ്പോൾ അൻപത് ശതമാനത്തിൻ്റെ താരിഫ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ പറഞ്ഞാൽ അമേരിക്കൻ മാർക്ക് അമേരിക്കൻ പ്രൊഡക്റ്റുകൾക്ക് ഇന്ത്യൻ മാർക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ആറിലൊന്ന് ജനങ്ങൾക്ക്, ആറിലൊന്ന് ഇന്ത്യയാണ് ലോകത്ത്. എണ്ണൂറ് കോടി ജനങ്ങളിൽ, എണ്ണൂറ് കോടി ജനങ്ങളിൽ ഒന്നേ പോയിൻറ്റ് അഞ്ച് ഇന്ത്യയാണ്. പിന്നെ ചൈന അവിടെ ഡിമാൻഡും കാട്ടും, ഇന്ത്യൻ മാർക്കറ്റ് കാണിക്കാതെ പിന്നെ ചൈന അനുസരിച്ചുള്ള ഡിമാൻഡ്. അപ്പോൾ അത് ഡോളറിനെ ബാധിക്കും. അത് പറയൂല ഇന്ത്യ ഇപ്പോഴത്തെ അവസ്ഥ. എങ്കിലും അതവിടെ കിടക്കണം, അൺസർട്ടനിറ്റി കിടക്കാണ്. റേറ്റ് കട്ട് കണക്കുക, അല്ലെങ്കിൽ ഈ സാധനം ഭയങ്കര വിലയുള്ള ഒരു സാധനമാണ്, ഇല്ലാത്ത സാധനം. ഞാൻ ഇതിൻ്റെ കണ്ടന്റ് ലോകത്തുള്ളതും മണ്ണിൻ്റെ അടിയിൽ കണ്ടെത്തിയതും പറഞ്ഞിട്ട് മണ്ണിൻ്റെ അടിയിൽ കാണാത്ത വേറെയും കുറേ ഉണ്ടാവും, വേറെ കാര്യം. അപ്പോൾ ഈ ഒരു ആംഗിൾ ഈ സാധനം ഉയരുക തന്നെയാണ് എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. അപ്പോൾ ഈ പോയിന്റ് ഇതിങ്ങനെ കണ്ടത് എന്താണ് ഞാൻ വീണ്ടും ഇങ്ങനെ പറഞ്ഞത്, ഈ സമയത്ത് ചില ആൾക്കാർ പോഞ്ഞങ്ങോട്ട് വാങ്ങും, എന്നിട്ട് വാങ്ങണേ ഞാൻ കുറ്റം പറയുന്നില്ല. അപ്പോൾ പണ്ട് എഴുപത്തയ്യായിരത്തിന് സമയത്ത് വാങ്ങിയവർക്ക് ഇപ്പോൾ ഉയർന്നു. അപ്പോൾ ഓർക്ക് ഇങ്ങനെ പറയാം. അപ്പോൾ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പുൾ ബാക്ക് ഉണ്ടാകും. Pull back is a part of trading cycle. അതിന് ഒരു ഡേറ്റ വരണം, അല്ലെങ്കിൽ ഒരു ഡീല് വരണം. ഇത് കൂളാവണം. ഒന്നുകിൽ താരീഫിൻ്റെ കാര്യത്തിൽ കൂളിങ് നടക്കണം, അല്ലെങ്കിൽ ഒരു ഡേറ്റ ഗോൾഡിന് പ്രതികൂലമായിട്ടും ഡോളറിന് അനുകൂലമായിട്ടും വരണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഡാറ്റ നോൺ ഫാം പേറോൾ ഡാറ്റയാണ്. അത് നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം എന്ത് സംഭവിക്കുക എന്നുള്ളത്.